ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ്. ഫസ്റ്റ് നോക്കാം. Bank business loan personal loan division Palakkad assistant മാനേജറായിട്ടാണ്. Up to fifty thousand plus ഇൻസെൻറ്റീവാണ് salary ഉണ്ട്. ഫീൽഡ് വർക്ക് ഉണ്ടായിരിക്കുന്നതെല്ലാം ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. ഏജ് മുപ്പത് വയസ്സാണ്. പാലക്കാട് ടൗൺ, കൊടുവായൂർ, ആലത്തൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി വാട്സപ്പ് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് bank credit card division Thrissur ജില്ല ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ശമ്പളം വരുന്നത് up to twenty two thousand. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഫീൽഡ് വർക്കില്ല. ഒഴിവുള്ള സ്ഥലം വരുന്നത് തൃശ്ശൂർ സിറ്റി, ഗുരുവായൂർ, ചാവക്കാട്, കുന്നംകുളം, ഇരിങ്ങാലക്കുട, ചാലക്കുടി, കൊരട്ടി, അഷ്ടമിച്ചിറ. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് supervisor, store manager, store keeper, godown helper. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ശമ്പളം മുപ്പതിനായിരം വരെ. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതുമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് bank personal loan division Thiruvananthapuram assistant മാനേജറായിട്ടാണ്. Degree യാണ് യോഗ്യത. അപ് ടു എയ്റ്റി തൗസൻഡ് ആണ് സാലറി വരുന്നത്. ഏജ് ബിലോ തേർട്ടി. ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാവുന്നത്. തിരുവനന്തപുരം ടൗൺ ടെക്നോ പാർക്കാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. വീട്ടിലിരുന്നു കൊണ്ട് പഠിപ്പിച്ച് ജോലി നേടാവുന്നതാണ്. ഫീസ് വരുന്നത് മൂന്ന് എണ്ണൂറ് മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എസ് ബി ഐ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഡിവിഷനിലേക്ക് പ്ലസ് ടു പാസ്സായിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കേരളത്തിന്റെ വിവിധ ജില്ലകളിലേക്ക് അവസരം. ശമ്പളം വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.